ഈ സ്ഥലമാണ് ഞങ്ങൾ ഫിഷ് ട്രാപ്പ് ഇടാൻ സ്ഥിരം വരുന്നത്. ഇപ്പോൾ രാത്രിയാണ് നിങ്ങൾ പലപ്പോഴും കണ്ടിരിക്കുന്നത്, ഇപ്പം പകൽ കാണുകയാണ്. ഇതെൻ്റെ മകനാണ്. അപ്പോൾ ഞാനിത് കാണിക്കാൻ കാരണം ഏത് കൊച്ചു കുട്ടികൾക്കും ഈസി ആയിട്ട് ഈ കൂട് പൊക്കിയെടുക്കാം ഇതേപോലെ കണ്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ തീറ്റ എങ്ങനെ ഇടുന്നത്, പിന്നെ ഈ കൂടിൻ്റെ രീതി, ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് മാക്സിമം എത്തിക്കുക. ഇതാണ് നാക്ക്, ഇതുണ്ട് ഇതിലൂടെ മീൻ കയറുന്നത്. ഇതേപോലെ തന്നെ ആ രണ്ട് സൈഡിലുണ്ട്. ഇതുണ്ടോ, ഇതേപോലെ നാക്ക് രണ്ട് സൈഡിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും മീൻ കയറും. നടുക്ക് തീറ്റ ഇട്ടാൽ മതി. പിന്നെ ഈ മീനെടുക്കാനും തീറ്റ ഇടാനുമായിട്ട് നമ്മൾ ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഡോറിങ് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഇതാണ് നാക്ക്, ഇത് നാക്കിൻ്റെ എൻഡാണ്. രണ്ട് വശത്തും വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്കുള്ള കാരണം കുറേ ചപ്പും ചവറൊക്കെ കയറിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. വെച്ചാൽ ഇപ്പം മീൻ ചെമ്മീനൊക്കെ തന്നെ കയറിക്കോളും. ഇത് കണ്ടോ, ഇത് വെച്ചാൽ ലോങ്ങിലേക്ക് എറിഞ്ഞേക്കണ, ഇച്ചിരി കയറിന് നീട്ടം കൂട്ടി എറിഞ്ഞേക്കണ. ഇതിപ്പോൾ ഒഴുക്ക് നല്ല ഒഴുക്കായ കാരണം സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് തീറ്റ ഇടുന്നത് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ. നോർമലി ചെമ്മീനൊക്കെ ഉള്ളിൽ കയറിക്കോളും തീറ്റയില്ലെങ്കിലും. ചെമ്മീനൊക്കെ എങ്ങനെ അര കിലോ നമുക്ക് കിട്ടും രാവിലെ തീറ്റയില്ലെങ്കിലും. ഞാനീ നമ്മൾ ഒരു ലിറ്ററിൻ്റെ വെള്ളക്കുപ്പിയിൽ ഹോൾ ഇട്ടേച്ച് ഉണ്ടോ, ഇതേപോലെ ഉണ്ടോ, ഇത് ക്ലിപ്പ് കണ്ടോ. ഈ ക്ലിപ്പ് ഇങ്ങനെ എടുത്ത് നമുക്ക് ആവശ്യമുള്ള തീറ്റ നിറച്ച് കഴിഞ്ഞ് അവസാനം ഈ ക്ലിപ്പിട്ട് തന്നെ തിരിച്ച് അടച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നു. പത്തൊന്നൂറ് ഹോൾ ഇട്ടിട്ടുണ്ട് ആ കുപ്പിയിൽ. ആദ്യം നെറ്റിലെ കെട്ടിക്കൊണ്ടിരുന്നത്, നെറ്റിൽ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ തീറ്റ മുഴുവൻ തിന്നുക ഈ കൂരി. പിന്നെ ഇതേപോലെ അടച്ച് ഡോറ് അടയ്ക്കാൻ മറക്കരുത്. ഒരു ദിവസം ഞാൻ ഡോർ അടയ്ക്കാൻ മറന്നുപോയി, മീൻ കയറി തീറ്റ തിന്നുകൊണ്ട് പോയി. ഇനി നമുക്ക് എത്ര ലോങ്ങിലേക്ക് വേണം എറിയാം. അതേ ഞാൻ പറഞ്ഞ് പുഴയാണേലും കുഴപ്പമില്ല, നല്ല കയറ് സ്ട്രോങ് ആയ കയറ് വെച്ച് കെട്ടിച്ചത് കൂടെ ഒലിച്ചു പോകില്ല, മീൻ ധൈര്യമായിട്ട് കയറിക്കോളും. ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് ലോങ്ങിലേക്ക് എറിയാം. തീറ്റ എവിടെ ചെന്ന് കിടന്നാലും മതി, രണ്ട് നാക്കിലൂടെ മീൻ കയറിക്കോളും. ഇനി ഇതിൻ്റെ ചെറിയ കൂടാണ്, അത് ഞാൻ കാണിച്ചു തരാം.
മതിയോ?
അത് വേറെ സൈഡിലാണ്. അത് ഇത് കണ്ടോ, കൂട്ടിലേക്ക്. ഇതാണ് നമ്മുടെ ചെറിയ കൂട്. ഇത് നമ്മുടെ ചെറിയ കൂടാണ്. ഇത് കണ്ടോ, ഇത് ഈ തലഭാഗം അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇതുണ്ടോ, മീനെ ഊർത്തിയെടുക്കുക. ഇത് തന്നെ നാക്ക്, ഇതേ കണ്ടോ, നാക്ക് കണ്ടോ.
ഉം.
ആ മീൻ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റും വന്ന് ഇതിൻ്റെ ചുറ്റും വന്നിരിക്കും. പക്ഷേ ഇത് ഈസി ആയിട്ട് ഉള്ളിലേക്ക് കയറി പോകാം, പക്ഷേ റിട്ടേൺ വരാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് മീൻ അകത്തേക്ക് കയറുമ്പോൾ പിന്നെ ഓടണ രീതി ഇവിടെ വന്ന് ഇടിക്കുള്ളൂ. കണ്ടോ,
ഉം. ഉം.
തീറ്റ കയറുന്നതിരെ.
പോസ് ചെയ്തു.
ആ. എടുത്ത്.
നമ്മൾ വള്ളിയായിട്ട് കെട്ടിച്ചത് കേബിളാണ്, പക്ഷെ അത് സേഫ്റ്റി അല്ല, പൊട്ടിപ്പോയി. അപ്പോൾ ഇനി വെള്ളം ഒഴുക്ക് കൂടി, അതായത് കിഴക്കൻ വെള്ളം വരുന്നുണ്ട്. അത് കാരണം ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് കയറ് കെട്ടുക. അപ്പോൾ കയറ് കെട്ടുമ്പോൾ കൂടെ എന്തായാലും നഷ്ടപ്പെടില്ല. ഒഴുക്ക് കഴിഞ്ഞ് നമുക്ക് പതുക്കെ വലിച്ചെടുക്കാം തോട്ടിയൊക്കെ വെച്ച്. ഇതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുക. കണ്ടോ, ഈ വശം കെട്ടാവുള്ളൂ. അതാകുമ്പോൾ ഈസിയായിട്ട് കൂടങ്ങ് വലിഞ്ഞു പോരും. അപ്പുറ വശം കെട്ടിക്കഴിഞ്ഞാൽ നാക്കിൻ്റെ ഭാഗം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട് വളഞ്ഞു പോകും. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് വെള്ളത്തിൽ കിടങ്ങ് പോരും. നേരെ തെങ്ങയിട്ട് കെട്ടുക. ഒരു തുഞ്ച് തെങ്ങയിട്ടും കെട്ടി അവിടെ നമുക്ക് നേരെ എടുത്തെറിയാൻ പരുവത്തിന്. എന്താ ഇത് മാക്സിമം നടുക്കോട്ട് പോകണം. ഈ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ആഴം കൂടുതൽ ഏരിയ. ഞാൻ പറഞ്ഞ മൂന്നാൾ പൊക്കത്തിൽ വെള്ളമുണ്ട്. ഈ എസ് മോഡലാണ് ഈ ഞാൻ ഈ കൂടിടുന്ന പ്രദേശം. ഇതേപോലെ കണ്ടോ ലൂസാക്കിയിട്ട് ഇതുണ്ടോ, ഇതേ ലോങ്ങിലേക്ക് എറിയാൻ പാകത്തിന് കയർ ലൂസാക്കിയിടണം.
എടുത്ത്.
ഇതുണ്ടോ.